ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ആര്യവേപ്പിൻ്റെ സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്: മുൾത്താണി മിട്ടി, നാൽപ്പാമരം, ഇരട്ടി മധുരം, മഞ്ചിഷ്ട, കടലമാവ്. ഇത്രയാണ്. ഇതുണ്ട്, കാണാമല്ലോ അല്ലേ? അടുത്തതായിട്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അറിയാലോ, ആര്യവേപ്പ്. ആര്യവേപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്കിന്നിന് ഒത്തിരി നല്ല ഒരു ഔഷധമാണിത്. അതുപോലെ തുളസിയിലയുടെ ഔഷധ ഗുണം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അത് കൂടാതെ glycerin, rose water, vitamin E, virgin coconut oil, ഇത് തേൻ, ഇത് ആര്യവേപ്പിൻ്റെ ഓയിലാട്ടോ, ഉണ്ടോ ആര്യവേപ്പിൻ്റെ ഓയിൽ, ഇത് അലോവേര ജെൽ, ഇത് അലോവേരയുടെ എക്സ്ട്രാക്റ്റ്, ഇത് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലൊക്കെ അറിയാലോ, സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. ഡ്രൈ സ്കിന്നുകാർക്കും ഒക്കെ നല്ല, ശരീരം വിണ്ട് കീറുന്നവർക്കൊക്കെ നല്ലതാണിത്. അതുപോലെ തന്നെ നമ്മുടെ ബദാം ഓയിൽ, പിന്നെ നീമിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലുണ്ട് കേട്ടോ. ഇത് സ്മെല്ല് ചേർക്കുന്നത് മെഡിമിക്സിൻ്റെ, കാണ കാണാമോ നിങ്ങൾക്ക്? മെഡിമിക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. മെഡിമിക്സിൻ്റെ സ്മെല്ലാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തുകൊണ്ടാണ് ഞാൻ ഈ ആര്യവേപ്പിൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉപയോഗിച്ചവരെല്ലാവരും അവർക്ക് നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞു. മുഖത്തെ പാടുകൾ മാഞ്ഞു, ചുണങ്ങ് പോയി, ദേഹത്തുള്ള ചൊറിച്ചിൽ, ചൂടുകുരുക്കളൊക്കെ പോയി, അങ്ങനെ ഒത്തിരി നല്ല റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യവേപ്പ് സോ സോപ്പ് ഉണ്ടാക്കുന്നത് അപ്പം അപ്പം തീർന്നു പോവുകയാണ്. അതുകൊണ്ട് വീണ്ടും നാളെ കൊടുക്കാനുള്ള ഒരു ഓർഡറാണ്, അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആര്യവേപ്പിൻ്റെ സോപ്പൊക്കെ വേണമെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആര്യവേപ്പും തുളസിയും എല്ലാം ചേർത്ത് അരച്ച് എല്ലാം സെറ്റാക്കട്ടെ. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് സോപ്പുണ്ടാക്കുന്നത് കാണിച്ചു തരാം. ആ പിന്നെ പേരയുടെ ഇല അരച്ച നീരവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ കൂടെ എടുക്കാൻ മറന്നുപോയി, അടുക്കളയിലായിരിക്കുന്നു, എടുത്തിട്ടുണ്ടല്ലോ. ആ അപ്പോൾ പേരയില അരച്ച നീരും കൂടെ ഉണ്ട് കേട്ടോ. ഞാനത് അതിനകത്ത് പേരയില ആദ്യം അരച്ച് വെച്ചു. ആ ആ ഗ്ലാസ്സിലിരിക്കുന്നത്, ആ ഒരു ഗ്ലാസ്സിലൊരു പച്ച നിറത്തിരിക്കണ്ടോ. അപ്പോൾ ഇതുണ്ടോ, പേരയുടെ ഇല നേരത്തെ അരച്ച് വെച്ചു. പേരയിലയുടെ ഗുണങ്ങളും അറിയാലോ, നമ്മൾ തിളപ്പിച്ച് വെള്ളം കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന് എന്താ പറയുക, മഞ്ഞളും അതുപോലെ പേരയില കൂടി അരച്ചിട്ട മുഖത്തെ പാടുകളുമായി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതകത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നല്ലതാണ് പേരയില, സ്കിന്നിന് പുറമെ പുരട്ടുന്നതും നല്ലതാണ്. അപ്പോൾ പേരയിലയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഞാൻ അരച്ച് സെറ്റാക്കിയതിന് ശേഷം ഞാൻ ബാക്കി വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഞാൻ ആര്യവേപ്പും തുളസിയിലയും പേരയിലയും ചേർന്നിട്ടുള്ള ജ്യൂസ്, അതുപോലെ മഞ്ചിഷ്ട, ഇരട്ടി മധുരം, ബാക്കി ആ കാണിച്ച ഇൻഗ്രീഡിയൻസ് ഇല്ലേ അതെല്ലാം ചേർത്ത് ഒന്ന് ചരച്ചെടുത്തിരിക്കുകയാണേ. അടുത്തായിട്ട് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന ഇതുണ്ടോ, നമ്മൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്, കാണിക്കാം. ഗ്ലിസറിൻ, ഗ്ലിസറിൻ നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഗ്ലിസറിൻ, ഇതാ rose water, almond oil, olive oil, അലോവേരയുടെ extract, ആര്യവേപ്പിൻ്റെ oil, Neem oil, വേപ്പെണ്ണ എന്ന് പറയും. ഇതൊക്കെ സ്കിന്നിന് ഭയങ്കര നല്ലതാണേ. പിന്നെ തേൻ, തേനിങ്ങനെ കറുത്തിരിക്കുന്നതെന്നു വെച്ചാൽ ഇത് നമ്മൾ തേനൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല നാടൻ തേനാണേ. സോപ്പിൽ ചേർക്കാൻ മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അത് ആര്യവേപ്പ് സോപ്പിനകത്ത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അടുത്ത് വെർജിൻ കോക്കനട്ട് ഓയിൽ, ഇത് വൈറ്റമിൻ ഇ ആണേ. അടുത്ത് aloe vera gel. Aloe vera gel ഇങ്ങനെ ഞെക്കിയാൽ പോരാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ട് ഞാൻ നോക്കാം. ഭയങ്കര പാടാണ്, പിന്നെ അല്ലാതെ എടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. അത് ഇതെടുത്തില്ല കേട്ടോ. ഇത് നീമിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ആ നീമിൻ്റെ സ്മെല്ല് അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനത് ചേർക്കുന്നത് ദ മെഡിമിക്സിൻ്റെ സ്മെല്ലാണല്ലോ. അപ്പോൾ അതെല്ലാം ചേർത്ത് മിക്സ് ആക്കുവാണേ.
നന്നായിട്ട് മിക്സ് ചെയ്യണം. ആര്യവേപ്പ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതാ ഒന്നര കിലോ ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ, മെൽറ്റാകാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ബേസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് മെൽറ്റ് ചെയ്യാൻ പോവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ഓണാക്കി ഇതിൽ വെള്ളം വയ്ക്കുകയാണേ. അകത്ത് വെളിച്ചം കുറവാണ്, അതുകൊണ്ട് ഞാനിവിടെ പുറത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് ചെയ്യുന്നത്. ഡബിൾ ബോയിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ബേസ് ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം ഉണ്ടാക്കി വെച്ച ആര്യവേപ്പ് ജ്യൂസില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ കുറച്ചിട്ട് കുറച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. തീ കുറച്ച് കുറച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് ഒന്ന് പോയിട്ട് വേണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കണം. നമുക്ക് ചെറിയൊരു പച്ചപ്പ് കിട്ടിയിട്ടുണ്ട്, എന്നാലും നമുക്ക് അതിനകത്തേക്ക് ചെറുതായിട്ട് രണ്ട് തുള്ളി കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആര്യവേപ്പിൻ്റേതായ ഒരു കളറുണ്ട്. അപ്പോൾ ജ്യൂസെല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് മെഡിമിക്സിൻ്റെ സ്മെല്ലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നൂറ് മില്ലിയാണ് ഇതുള്ളത്. ഇതിനകത്തൊരു ഇരുപത്തഞ്ച് മില്ലി നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ സ്മെല്ല് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിനി അച്ചിലേക്ക് ഒഴിച്ച് വെക്കാം, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് അച്ചിലേക്ക് ഒഴിച്ച് വെക്കുവാണ് കേട്ടോ. ആര്യവേപ്പ് സോപ്പ് അച്ചിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാമേ. അപ്പം ഞാൻ ഈ സോപ്പ് അൺമോൾഡ് ചെയ്യാൻ പോവാ കേട്ടോ. മോൾഡിൽ നിന്ന് എടുക്കാൻ പോവാണേ. അതുകൊണ്ട് വേണ്ടി.